الله أكبر، الله أكبر، الله أكبر. لا إله إلا الله.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മാസത്തെ വ്രതവിശുദ്ധിക്ക് ശേഷം മുസ്ലിം ലോകം ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷ സുദിനമാണിന്ന്. ഒരു മാസക്കാലം അള്ളാഹുവിനെ ആരാധിച്ച് വ്രതാനുഷ്ഠാനത്തിലേർപ്പെട്ട് നമസ്കാരവും പ്രാർത്ഥനയുമായി കഴിഞ്ഞുകൂടി എല്ലാവിധ പോരായ്മകളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പാപപങ്കിലമായ മനസ്സുമായി നമ്മൾ ഈദുൽ ഫിത്തറിൽ സമ്മേളിക്കുകയാണ്. അശരണരായ പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് നിർത്താനും അവരോട് സന്തോഷങ്ങൾ പങ്കുവെക്കാനും കുടുംബ ബന്ധങ്ങൾ ചേർക്കാനുമെല്ലാം ഈ ഈദിൻ്റെ സുദിനത്തിൽ നാം സമയം കണ്ടെത്തുക. എല്ലാവർക്കും MSMൻ്റെ ഈദ് ആശംസകൾ.
أكبر ولله الحمد.